എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം തോട്ടപ്പള്ളി ഹാർബറിലാണ്. ഹാർബറിനോട് ചേർന്ന് തന്നെയാണ് ആ കാണുന്നത് ബീച്ചാണ് കേട്ടോ, കടലാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാൻ പറ്റും. ഇവിടെ ഭയങ്കര മുട്ടം വെയിലാണ്, ഉച്ചയ്ക്ക് 12 മണിയാണ് ഗൈസ്. അതാണ് ചെറിയ രീതി. പിന്നെ അതുപോലെ വള്ളങ്ങളൊക്കെ കണ്ടു ഗൈസ്, എന്തുമാത്രം വള്ളങ്ങളാണ്. ഇതെല്ലാം കടലിൽ പണിക്ക് വന്ന വള്ളങ്ങളാണ്. ഇതെല്ലാം ഇങ്ങനെ അടുക്കി കൂട്ടിയിട്ടേക്കുവാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ഡൗഡായിട്ടാണ് ഹാർബർ വരുന്നത്. സൂം ചെയ്ത് കാണിച്ചു തരാം. ഡൗഡായിട്ടാണ് ഹാർബർ വരുന്നത്. നമ്മളിപ്പോൾ ഹാർബറിലോട്ടാണ് പോകുന്നത്. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക്, ഞങ്ങൾ ഇൻട്രോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേ, വരുന്ന വഴിക്ക് എന്തുമാത്രം മത്തിയായിരുന്നു അടുക്കി വെച്ചിരുന്നത്. ഭഗവാനെ പോകുമ്പോഴത്തേക്കും അതെല്ലാം കാണാൻ പറ്റണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പം ഗൈസ് നമുക്കിനി നേരെ നടന്നിനി ഹാർബറിലോട്ട് ചെല്ലട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഹാർബറിലോട്ട് പോവാണ്. ഹാർബറിൽ പോകാൻ നേരത്തെ നിൻ്റെ മണ്ടയ്ക്കും കുറേ വള്ളങ്ങളും കാര്യങ്ങളും എല്ലാം ഒരുങ്ങി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഇത് പണിക്ക് പോയിട്ട് ഇത് എന്താ ഇത് വള്ളമാണോ? ഇത് ഇപ്പോൾ വള്ളത്തിനകത്ത് പെടുന്നതാണ് കേട്ടോ. ചെറുതായിട്ട് ഇവിടെ അടുത്തൊക്കെ കരയിൽ അല്ലെങ്കിൽ ആ സൈഡിലൊക്കെ എന്താ പറയുന്നത് മീൻ പിടിക്കാൻ പോകുന്നവർ ഉപയോഗിക്കുന്നതായിരിക്കും. പിന്നെ വള്ളങ്ങളെല്ലാം ഇവിടെ ഇഷ്ടം പോലെ നിർത്തിയിട്ടേക്കുവാണ്, ഇഷ്ടം പോലെ വള്ളങ്ങളാണ്. പിന്നെ അതുപോലെ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ എന്താ വണ്ടികൾ വന്നിട്ടുണ്ട്. കണ്ടോ, പഴയ പഴയ വലകളാണ് ഇതല്ലേ, അല്ലയോളോ? പഴയതാണോ പുതിയാണോന്ന് അറിയത്തില്ല കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ ഹാർബറിലോട്ട് കയറാൻ നേരത്ത് ഈ സൈഡിലൊന്നും മീനില്ല. ഇപ്പം രാവിലെ അല്ല, ഇപ്പം ഞാൻ പറയാം സമയം ഉച്ചയ്ക്ക് 12 മണിയായിട്ടുണ്ടല്ലോ. 12 മണി കഴിഞ്ഞില്ലോടാ. പിന്നെ അതുപോലെ തന്നെ വരാൻ നേരത്ത് ഇവിടെ ഇഷ്ടംപോലെ കൊട്ടകളും കാര്യങ്ങളും എല്ലാം മീൻ കൊണ്ടുവന്നിട്ട് എനിക്കൊന്ന് ഈ കൊട്ടയ്ക്കകത്താണ് എടുത്തോണ്ട് പോകുന്നില്ലേ. മീൻ കൊണ്ടുവന്ന് ഇങ്ങനെ തെരഞ്ഞെടുത്ത് തെരഞ്ഞ് തെരഞ്ഞ് ഓരോ സെറ്റായിട്ട് മാറ്റി ഈ കൊട്ടയ്ക്കകത്താന്ന് തോന്നുന്നു മീനെല്ലാം കൊണ്ടുപോകുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആൾക്കാർക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല. അപ്പം എന്തുകൊണ്ട് അവിടെ കണ്ട് മീൻ ലേലോ കാര്യങ്ങളോ ആണ് നടപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഒരു സെറ്റല്ല, അവിടെ ഒരു സെറ്റ് കൊട്ടയിരിക്കുന്നത് ഗൈസ് തന്നെ, വേറെ ഇവിടെ ഒരു സെറ്റ് കൊട്ടയിരിക്കുന്നത്. പിന്നെ അതുപോലെ കൊട്ടകൾ കണ്ടേ, അങ്ങ് ആ ഏരിയയിലോട്ട് മൊത്തം കൊട്ടകളാണ് കേട്ടോ. കൊട്ട ഇങ്ങനെ അടുക്കി വെച്ചേക്കുവാണ്. അയ്യോ കൊള്ളാമല്ലോ എന്തായാലും. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കിനി ഹാർബറിനകത്തോട്ട് അയ്യോ മത്തി വെച്ചേക്കുന്നുണ്ടോ, നമുക്ക് മത്തി വെച്ചേക്കുന്നിടത്തോട്ട് പോവാം. എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഗൈസ് നിങ്ങൾ നോക്കി എന്തുമാത്രം മത്തിയാന്നേ, ഒരു രക്ഷയില്ല. ഇഷ്ടം പോലെ മത്തിയാണ് കേട്ടോ. ഇതിനകത്തെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഫ്രഷായിട്ട് ഇഷ്ടം പോലെ മീനെ കിട്ടും. മീനുകൾക്കൊന്നും ഒരു ക്ഷാമവും ഇല്ലെന്നുള്ളത് അല്ലടാ, മീനുകൾക്കൊന്നും യാതൊരു ക്ഷാമവും ഇല്ലല്ലയോ. അത് മാത്രമല്ല അത് ഐസ് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഐസിട്ട് മീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഐസിട്ട് വെച്ചേക്കുന്ന മത്തിയും കാര്യങ്ങളെല്ലാം കാണുന്നത്. എൻ്റെ മോനെ, ആ ചേട്ടൻ ഐസെല്ലാം തല്ലി പൊട്ടിക്കുകയോ. ഓ ആ മറ്റേ അപ്പൂപ്പൻ്റെ മേത്തോട്ടൊക്കെ വീഴുന്നുണ്ട്. ഏതായാലും കൊള്ളാല്ലേ. വാ ഉണ്ടോ ലേലം, ഇത് ലേലം വിളിച്ചതാണോ? ലേലം വിളിച്ചാണോ? ഇത് ലേലം വിളിച്ചാണോ ചേട്ടാ?
ഏത്? ആ,
ഈ മീൻ ലേലം വിളിച്ച് വെച്ചേക്കുവാണല്ലേ. ഏറ്റവും കൂടുതൽ മീൻ കാണുന്നത് എപ്പോഴാണ് ഇവിടെ? രാവിലെ ആയിരിക്കും അല്ലേ?
രാവിലെ രാവിലെ.
രാവിലെ നല്ല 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 രീതിയിൽ മീൻ കിട്ടുന്നുണ്ടോ ഇപ്പം? മീൻ സീസണാണ്.
ഉണ്ട്.
ഓക്കെ, അപ്പം ഇത് ലേലം വിളിച്ച് വെച്ചേക്കാം. ഇത് കിലോയ്ക്കൊക്കെ എന്തോ വിലയ്ക്ക് കിട്ടും ചേട്ടാ?
ഇത് 91, 93 പല റേറ്റാണ്.
പല റേറ്റിന് കിട്ടും അല്ലേ? അപ്പം വേറെ ഇപ്പം ചില്ലറ വരത്തുള്ളൂ. രാവിലെ ഏറ്റവും കൂടുതൽ വന്നാൽ കാണാൻ പറ്റുന്നത്.
അതെ അതെ.
അതെ. അപ്പം ഗൈസ് രാവിലെ വന്നാലാണ് ഇവിടെ കൂടുതലും കാണാൻ പറ്റുന്നത്. ഇത്രയും മത്തിയുണ്ട് ഇവിടെ. മത്തിക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല ഗൈസ്. അത് മാത്രമല്ല താഴെയും കിടക്കുന്ന മത്തി. വന്നാടാ നമുക്ക് നമുക്കിനി അടുത്ത് ഇവിടെ എന്തോ നോക്കാം. ബാ ഗൈസ്. അപ്പം വേണ്ടേ ഇവിടെ മാത്രമല്ല, ഇവിടെ ഫുള്ളായിരിക്കുന്ന ചേട്ടൻ പറഞ്ഞ ചേട്ടൻ നേരത്തെ അങ്ങനെ കണ്ട പറഞ്ഞ് ഫുള്ളായിരിക്കുന്ന ഉണ്ട്. ഇവിടെയും മത്തി ഉണ്ട്. അതെല്ലാം കൊട്ടയ്ക്കകത്തിരിക്കുന്ന മത്തി.
ഷ്യോ, കവർ ചെയ്ത് കളഞ്ഞല്ലോ. ഉണ്ട്, അതുകൊണ്ടൊന്ന് ലേലം ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം നോക്കി ഇനി നോക്കാം. ഇങ്ങോട്ടാ വാ ഗൈസ്. ഇങ്ങോട്ട് വരാൻ നേരത്തെ ഇവിടെ വേറെ തരത്തിലുള്ള കൊട്ടകൾ. എനിക്ക് തോന്നുന്നു ഓരോരുത്തരും ഓരോ ഏജൻസിക്കാരാന്ന് തോന്നുന്നല്ലേടാ, ഓരോ ഏജൻസിക്കാരാന്ന് തോന്നുന്നു. അപ്പോൾ അവർ ഓരോരുത്തർക്കും വേറെ വേറെ കൊട്ടകളും കാര്യങ്ങളല്ല. അപ്പോൾ അവർ മീനെ പിടിക്കാൻ കൊണ്ടുവരും. അയ്യോ, കടലിൽ വെള്ളത്തിന് വള്ളത്തിൽ പോകുമ്പോഴേ കടലിൽ കൊണ്ടുവന്ന ബാറ്ററിയാന്ന് തോന്നുന്നു വണ്ടി, മറ്റേ ബോട്ടിൻ്റെ. കാരണം അവർക്ക് അത്രയും ദിവസം കറണ്ടും കാര്യങ്ങളൊക്കെ വേണ്ടായോ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട്. ഈ നൈസ് കേട്ടോ. അപ്പോൾ നമുക്ക് ഹാർബറിലെ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്താലോ. നമുക്ക് ഇനി അടുത്ത സ്പോട്ടിലോട്ട് പോകാം ഗൈസ്. ഹാർബറിൽ മെയിനായിട്ടാണ് ഇത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ രാവിലെ വേണ്ടതായിരുന്നു ഹാർബറിൽ, നമുക്ക് രാവിലെ വരാൻ പറ്റിയില്ല അല്ലടാ. അപ്പം നമ്മൾ ഹാർബറിലെ പരിപാടി തീർത്ത് ഇനി നമുക്കിനി നേരെ അടുത്ത സ്പോട്ടിലോട്ട് പോകാം. എന്തെങ്കിലും വെള്ളം വല്ലതും കുടിക്കണം. വെയിലെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ് ഗൈസ്. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. മീനൊക്കെ എന്തായാലും ഉണ്ടമ്മേ? എന്താ മീൻ? മത്തിക്കൊക്കെ എന്താ വിലയാ അമ്മേ? 150 രൂപ ഒരു കിലോ. ഒരു കിലോയ്ക്ക് 150 രൂപ. വേണ്ട അമ്മേ, വേണ്ട, തിരക്കിയതാ. ആ വേണ്ട. ഇപ്പം ഞാൻ മീൻ മേടിക്കുവാണെന്നുണ്ടെങ്കിൽ മീൻ വീട്ടിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് ചീത്തയായി പോയില്ലെന്നുണ്ടെങ്കിൽ മേടിക്കായിരുന്നു. നല്ല മീനല്ലടാ, ഫ്രഷ് മീനാണ്, പിടിക്കുന്ന മീനാണ്, അപ്പം തന്നെ കിട്ടുന്ന മീനായിട്ട് അങ്ങനെ ചീത്തയാകത്തൊന്നുമില്ലായിരിക്കും. പക്ഷേ ഐസ് ഇട്ടില്ലെങ്കിൽ എന്തായാലും ചീത്തയാകും. ഐസ് ഇട്ടാലും നമ്മൾ ചെല്ലുന്ന എന്തായാലും വൈകുന്നേരം ആകത്തില്ലോടാ, അപ്പോഴത്തേക്കും ഇത് നാശമായിപ്പോകും. അതുകൊണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ മേടിക്കായിരുന്നു കേട്ടോ. അന്ന് മേടിക്കേണ്ടവർക്ക് ഹാർബറിൽ തന്നെ വന്ന് മേടിക്കാം. ഇവിടെ മൊത്തം ഇഷ്ടം പോലെ വണ്ടികളാണ്. വണ്ടികൾക്കൊന്നും ഒരു ക്ഷാമവും ഇല്ല, ഇഷ്ടം പോലെ. അയ്യോ, എങ്ങനെ സാധിക്കും ഇതെല്ലാം? ഇത് ഐസ് ഇട്ട് വെച്ചേക്കുന്ന മീനാടാ ഇത്. ഐസ് ഉരുവായിക്കാൻ വേണ്ടി ചാക്കിടും. പക്ഷെ എന്നാലും ഐസ് മെൽറ്റ് ആവത്തില്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ സംശയം, ഐസ് മെൽറ്റ് ആവത്തില്ലയോ എന്ന് അറിയത്തില്ല ഗൈസ്. മെൽറ്റ് ആവത്തില്ലായിരിക്കാം, മെൽറ്റ് ആകുമായിരിക്കാം. പക്ഷെ എന്നാലും ആ മത്തി കണ്ടോ ഗൈസ്? ആ മത്തി കണ്ടപ്പോൾ വേണമെങ്കിൽ ഞെട്ടിപ്പോയി. ഓ, ഒരു രക്ഷയില്ല. ഇഷ്ടം പോലെ മത്തിയാണ് ഗൈസ്, ഇഷ്ടം പോലെ മത്തി. അങ്ങനെയൊക്കെ വണ്ടി എടുത്തോണ്ട് നമുക്കിനി പോവാ. ഒരു വെള്ളം കുടിക്കുന്ന കട നിർത്തണം ഗൈസ്. അല്ലടാ നമുക്കൂടെ ക്ഷീണിച്ചില്ലയോ? ഓക്കെ ഗൈസ്, വണ്ടി എടുക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ തളർന്ന് ഈ നട്രാ മേലത്ത് നമ്മൾ അയ്യോ നോക്കിയേ, ഒരു തുള്ളി മേഘം പോലും ഇല്ല ആകാശത്ത്. കാരണം എൻ്റെ കട കരിക്ക് വിഷയ കരിക്കുന്നു കരിമ്പ് ജ്യൂസ്. കരിമ്പ് ജ്യൂസിന് എത്ര രൂപ? കരിമ്പ് ജ്യൂസിന് 30. രണ്ട് ജ്യൂസ്. അപ്പൊ രണ്ട് കരിമ്പ് ജ്യൂസൊക്കെ കുടിക്കാം. നല്ല നൈസ് കരിമ്പ്. ഫ്രഷാണോ? ഫ്രഷാണോ? ഫ്രഷ് കരിമ്പാണോ? ഫ്രഷ് കരിമ്പാണോ? ആ, പേരെങ്ങനെ? പേരെന്തുവാ? ഓക്കെ, അപ്പൊ നമ്മുടെ ചേട്ടൻ എന്തായാലും കരിമ്പ് എടുക്കട്ടെ. ആ അയ്യോ ഗായ്സ്, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. മൂക്കട്ടെ എങ്ങനെയുണ്ടാ? ഇടപാട് തീർന്നല്ലയോ? ഈ മെഷീൻ്റെ ഭയങ്കര നോയ്സ് ആയിരിക്കും ഗൈസ്, ഒരു രക്ഷയില്ല. അപ്പൊ നമ്മളാണ് കരിമ്പൊക്കെ ജ്യൂസൊക്കെ അടിക്കും. അങ്ങനെയാണ് നമ്മുടെ ജ്യൂസ് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ജ്യൂസ് എല്ലാം സെറ്റായി, ഐസ് ക്യൂബൊക്കെ ഇട്ട് നൈസ് സെറ്റായിട്ടിരിക്കുക. ഈ ഐസ് ക്യൂബൊക്കെ ആണോ? ഐസ് ഇടുന്നതാണോ ഇത്? ഐസാണോ? എല്ലാം ജ്യൂസ് എല്ലാം നല്ലതായിട്ട് സെറ്റാക്കി തന്നിട്ടുണ്ട്. നീ കുടിച്ചിട്ട് ടേസ്റ്റ് പറയാം. മൂട്ടാ കുടിച്ചിട്ട് ടേസ്റ്റ് പറയണേ. അയ്യോ മൂന്നെണ്ണം കുടിച്ചേ. എങ്ങാണ്ട് കൊള്ളാവോ? ഞാൻ കുടിക്കും. നല്ല സുഖമല്ലേ? വെയിൽ കൊണ്ട് നശിച്ച് നാളണക്കെല്ലാം ഇട്ടിരിക്കുമ്പം കരിമ്പ് ജ്യൂസ് കുടിക്കുമ്പോൾ നൈസാണ് ഗൈസ്. നൈസായിട്ട് മൂടെണ്ണം കുടിക്കുന്നുണ്ട്. ഞാനും കുടിച്ചിട്ട് വരാം. നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ബായിയുടെ കടയാണ്, നമ്മുടെ ആലപ്പുഴയിലോട്ട് പോകുന്ന വഴിക്ക്. അയ്യോ, അപ്പോൾ എന്തായാലും കുടിച്ചിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ വന്നിരിക്കുന്ന പറയുന്നത് നമ്മുടെ നിക് ബ്ലോഗ്സ് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല, ഹൈഡ് ആൻഡ് സീക്കിൻ്റെ വീഡിയോ. അന്ന് ഞങ്ങൾ വന്ന ആലപ്പുഴ ഒരു കിടില സ്ഥലത്താണ്. നിങ്ങൾ നോക്കി എന്ത് രസമാണ്. അന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് ഈ വെള്ളത്തിലുള്ള സ്പോർട്സ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഓരോ സ്റ്റിക്കർ വർക്കുകളും കാര്യങ്ങളും, അതായത് സ്റ്റിക്കർ എന്ന് പറയുന്നത് സ്റ്റിക്കറല്ല, വാൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ചെയ്തൊരു സ്ഥലമാണ് ഗൈസ് ഇത്. എന്ത് രസമാണ് നോക്കിയല്ലേ. പണ്ട് ഇവിടെയാടാ, ഇവിടെ വരാൻ നേരത്തെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ഇല്ലേ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങിയുള്ള കുറേ ആക്ടിവിറ്റി കാര്യങ്ങളും എല്ലാം, പിന്നെ അതുപോലെ തന്നെ അവിടെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം ക്ലോസ് ചെയ്ത്, ഇപ്പോൾ അതെല്ലാം ക്ലോസ് ആയി പോയി. അതാണോ ഈ സ്ഥലം തന്നെയാണോ എനിക്ക് 100% ഉറപ്പില്ല. പക്ഷേ അതുമായിട്ട് സിമിലറായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. കൊള്ളാൻ നൈസാണ് കേട്ടോ. ആലപ്പുഴ ടൗണിനകത്താണ് നമ്മളിപ്പം. നമ്മൾ നിക്കിനെ കാണാൻ പറ്റുമെന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ നിക്കിൻ്റെ ക്യാമറാമാനെ വിളിച്ചപ്പോൾ നിക്കിൻ്റെ ക്യാമറാമാൻ പറഞ്ഞ് നിക്കേട്ടൻ എങ്ങാണ്ട് പോയിക്കോണ്, മീറ്റിങ്ങിലാണെന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് ഞാൻ ട്രൈ ചെയ്യാം ഗൈസ്. നോക്കട്ടെ എന്ത് പരിപാടി അടുത്ത പരിപാടി ഗൈസ്. നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. സമയം എന്തുവായി? ഓ, സമയം 1:30 ആയിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി എന്തെങ്കിലും പോയി മൂങ്കുട്ടനും മേടിച്ചെടുക്കണം, എനിക്കും കഴിക്കണം ഗൈസ്. അതാണ് ഇനി അടുത്ത പരിപാടി. ആലപ്പുഴ കൊള്ളാം. ഇനി നമുക്ക് അടുത്ത പോകണ്ടേ എവിടൊക്കെയാ പറയടാ? അടുത്ത പോകണ്ടേ എവിടൊക്കെയാ? അടുത്ത പോകണ്ടേ എവിടൊക്കെയാ നിനക്കറിയത്തില്ലേ? ആലപ്പുഴ ലൈറ്റ് ഹൗസിൽ പോകണം ഗൈസ്. ലൈറ്റ് ഹൗസിൻ്റെ അടുക്കെ പോകണം. പിന്നെ അതുപോലെ തന്നെ ആലപ്പുഴ ബീച്ചിൽ പോകണം. പഴയ മറ്റേ ഏതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത്. പിന്നെ ഇത് അക്വേറിയം വന്നിട്ട് പോയോടാ? എനിക്കറിയത്തില്ല ഗൈസ്. പറ്റുവാണെന്നുണ്ടെങ്കിൽ അവിടെയും കൂടെ ഒന്ന് പോയേക്കൊള്ളാമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. നമുക്ക് ട്രൈ ചെയ്യാം ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം ആലപ്പുഴ ലൈറ്റ് ഹൗസിന് എടുക്കണം. ലൈറ്റ് ഹൗസിൻ്റെ വ്യൂ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അങ്ങ് ദൂരെയാണ് ലൈറ്റ് ഹൗസ്. കണ്ടോ, നമുക്ക് അടുത്തോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും കറക്റ്റ് വ്യൂ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ദൂരെ നിന്നുണ്ടെങ്കിൽ ആ ഒരു വ്യൂ കിട്ടത്തുള്ളൂ ഗൈസ്. കണ്ടോ, അവിടെയാണ് ലൈറ്റ് ഹൗസ് വരുന്നത്. പിന്നെ പണ്ട് നിക് ബ്ലോഗ്സിൻ്റെ ചാനലിൽ വീഡിയോ ഉണ്ടവർക്ക് അറിയാം, പണ്ട് ഞങ്ങളുടെ ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചപ്പോൾ ഞാൻ ജയിച്ച്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്നായിരുന്നു ഗൈസ് സമ്മാനം തന്നെ. ആ സ്ഥലത്താണ് മൂങ്കുട്ടൻ നിൽക്കുന്നത്. മൂങ്കുട്ടണ്ണ സമ്മാനം വല്ലതും വേണോ എനിക്ക്? ഓ ഗായ്സ്, പിന്നെ അതുപോലെ കുറച്ച് പാവം കൊക്കുകളാണ് ഇതിനകത്ത് പെട്ടിരിക്കുക. കഷ്ടമല്ലോടാ, ഒന്നും ചെയ്യാൻ പറ്റാതെ അഹങ്കാരം പെരുത്ത് മാലിന്യ സംസ്കരണ യൂണിറ്റിനകത്ത് കയറി പെട്ട് എന്തോ പറയാനെന്ന് പറയണല്ലേ. ഓ ഗായ്സ്, അപ്പം നമുക്കിനിയും അടുത്ത ഇനിയും ഇവിടുത്തെ ഉള്ള ബേസിക്കായിട്ടാണ് ലൈറ്റ് ഹൗസിൻ്റെ വലിയ വ്യൂ ഒന്നും കിടിലമായിട്ടൊന്നും എനിക്ക് തോന്നില്ല. അതിനേക്കാളും നല്ല ഞാൻ ഓ ട്രെയിനാ കേട്ടോ ഗായ്സ്, ട്രെയിൻ വന്നുണ്ടോ? ട്രെയിൻ നിങ്ങളെ കാണിച്ചു തരാം. അയ്യോ, ടെക് ട്രാവലിലെ സുജിത് ഭക്തൻ അനിയൻ അഭിജിത് ഭക്തൻ കണ്ട ഏത് ട്രെയിനാന്ന് കറക്റ്റായിട്ട് പറയും കേട്ടോ. പെയ്യെ നൈസായിട്ട് പോകുന്നു അല്ലയോ? അല്ലയോടാ, പെയ്യെ പോകുന്നു. ആ ഹാ, കിടിലമായിട്ട് കൊള്ളാവേ. അപ്പം ഗൈസ്, അപ്പം നമുക്ക് ഇനി അടുത്തായിട്ട് ഇനി എങ്ങോട്ടാ പോകുന്നത് നിൽക്കുന്നതിൻ്റെ മുകളിൽ ചോദിക്കും. എങ്ങോട്ടാ പോകണ്ടേ? ബീച്ചിൽ പോവാം. ആലപ്പുഴ മെയിൻ ബീച്ചിൽ പോവാം. അത് ഈ സൈഡിൽ കാണുന്നത്. ഞങ്ങളപ്പുറത്ത് പുറകെ കാണുന്നത് ബീച്ചാണ്. പക്ഷേ എങ്കിലും നമുക്ക് മെയിൻ ബീച്ചിൽ പോവാം. മെയിൻ ബീച്ചിൽ പോകണമെന്നുണ്ടെങ്കിൽ നല്ല വെയിൽ കൊണ്ട് വാടാം. ഉച്ചയ്ക്ക് നട്ടുച്ചയ്ക്ക് 1 മണി 1:30 2 മണിക്ക് നട്ടുച്ചയ്ക്ക് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് തന്നെ ബീച്ചിൽ പോകണം ഗൈസ്. അവസ്ഥ ഒന്ന് ആലോചിച്ചാണേ, പോവാം. അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ ബീച്ചിൽ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് വന്നേക്കെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആലപ്പുഴയിലെ തന്നെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വരുന്നത്, ഒരുപാട് എന്താ പറയുന്നത്, ഒരുപാട് നൈസായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയൊരു സ്ഥലമാണ് ഗൈസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് പണ്ട് കുറേ നാളുകൾക്ക് മുമ്പേ ഉണ്ടാക്കിയൊരു കെട്ടിടമാണ് കേട്ടോ. ഇത് നൈസാണ്, ഈ സ്പോട്ട് എന്ന് പറയുന്നത് നൈസാണ്. ഞങ്ങളന്ന് തമ്പനിയിൽ എടുക്കാൻ വേണ്ടി നിക് ബ്ലോഗ്സിൻ്റെ കൂടെ വന്നത് ഈ സ്ഥലത്ത് തന്നെയായിരുന്നു. പക്ഷേ ഇത് എന്തതിൻ്റെ ഗോഡൗണോ മറ്റോ ആണ് കേട്ടോ. ഇതിൽ കൂടെ നടന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സപ്ലൈക്കോ ഗോഡൗണാണ്. അതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ടർഫും കാര്യങ്ങളും ഇതെല്ലാം ഒരു ആൻറ്റിക് ഒരു ഫീൽ കിട്ടുന്ന ഒരു കെട്ടിടങ്ങൾ ഇവിടെ എല്ലാം കാണുന്നത്. അതുപോലെ ഇഷ്ടംപോലെ പ്രാവുകളെല്ലാം ഉണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കാനും ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കെല്ലാം ആയിട്ട് അന്ന് ഞങ്ങളുടെ തമ്പനിയിലെടുത്തേണ്ട ഇവിടെ നിന്നായിരുന്നു കേട്ടോ. ഇതേ ചാരി എന്തായിരുന്നു തമ്പനിയിലെടുത്തത്. അങ്ങോട്ടൊന്ന് പിടിച്ചതാ, ഇതേ ചാരി എന്നായിരുന്നു തന്നെ. ഇവിടെ ഇങ്ങനെ നീ അവിടെ നിൽക്കി ഇങ്ങനെ നിന്ന് ഇങ്ങനെ എക്സൈറ്റഡ് ആവുന്ന തമ്പനിയിലായിരുന്നു ഗൈസ് അന്ന് നമ്മളെടുത്തത്. അതൊക്കെ ഒരു നല്ലൊരു ഓർമ്മയായിരുന്നു. പക്ഷെ നിക്കണ്ണെ കണക്ട് ചെയ്യാൻ ഒരു മാർഗ്ഗമില്ല ഗൈസ്, പറ്റുന്നില്ല നിക്കണ്ണെ കണക്ട് ചെയ്യാൻ. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം ആൻറ്റിക്ക് ഇവിടെ എന്ത് അതിനകത്ത് വർക്ക് നടക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഇവിടെ ലൈറ്റ് ഹൗസിനോട് ചേർന്ന് നമ്മുടെ ലൈറ്റ് ഹൗസ് ഉണ്ട് ഇവിടെ നിൽക്കുന്നു, മുട്ടനായിട്ട് ലൈറ്റ് ഹൗസ് നിൽക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് കാണിച്ചു തരാം. അവിടെ ഒരു സാധനം കറങ്ങുന്നൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് എന്തെങ്കിലും പരിപാടി വല്ലതും നടക്കുന്നുണ്ടോ എനിക്കറിയത്തില്ല അല്ലയോ. എല്ലാം വെളിയിൽ നോക്കുമ്പോൾ പൂട്ടിയിട്ടേക്കും. പക്ഷെ ആ സാധനങ്ങൾ കറങ്ങുന്നത് സോളാറിൻ്റെ സംഭവമാണോ ഒരു പിടുത്തവും കിട്ടുന്നില്ല ഗൈസ്. പിന്നെ അങ്ങോട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെറിയ ടർഫുണ്ട്. പണ്ട് ഞങ്ങൾ വരാൻ നേരത്ത് നമ്മുടെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നടാ, പയ്യനല്ല നമ്മുടെ ആദർശ് ബ്രോ വന്ന് അവൻ വന്ന് ഒളിച്ചിരുന്ന ഇവിടെ ആയിരുന്നു. അങ്ങനെ അവനെ ലാസ്റ്റ് നമ്മുടെ നിക്കട്ടം പയ്യെ പോയി നൈസായിട്ട് തൂക്കിയായിരുന്നു. ആ സ്പോട്ടാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അന്ന് ഇപ്പോഴും അത് ടർഫ് തന്നെ, ഇപ്പോഴും ടർഫ് തന്നെയാണ് ഗൈസ്. ഇപ്പം കുറേ നാളായില്ലേ, ഇപ്പം ഏകദേശം ഒരു 6 മാസത്തിന് മണ്ടയ്ക്കായി ആ വീഡിയോ ഇറങ്ങിയിട്ട്. 6 മാസത്തിന് മണ്ടയ്ക്ക് അല്ല, 6 മാസത്തിന് മണ്ടയ്ക്കായി കാണുമല്ലേ, 6 മാസത്തിന് മണ്ടയ്ക്കായിരുന്നു ഗൈസ്. നൈസായിരുന്നു. അപ്പം എന്നിട്ട് അതുപോലെ തന്നെ ഞാൻ സപ്ലൈ കോഡ് തന്നെ തോന്നുന്നു വണ്ടിയെല്ലാം കിടക്കുന്നത്. അത് സപ്ലൈ കോഡ് തന്നെയാണ് വണ്ടിയും കാര്യങ്ങളെല്ലാം കിടക്കുന്നത്. ഇവിടെ ടൂറിസ്റ്റ് ഒത്തിരി വരാറുണ്ടോ നിങ്ങളെ? പേരെങ്ങനെയായിരുന്നു നിങ്ങളുടെ?
ഇവിടെ നിന്ന് അങ്ങനെ ടൂറിസ്റ്റ് അപ്പുറത്താണ് ടൂറിസ്റ്റ്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി ആൾക്കാർ വരാറുണ്ടല്ലേ? ഫോട്ടോ എടുക്കാൻ വേണ്ടി എവിടെ?
ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ അപ്പുറത്തൊക്കെ ആൾക്കാർ നമ്മുടെ ബീച്ചിലപ്പുറം.
ആ ഞങ്ങളൊക്കെ പണ്ട് ഇവിടെ ഫോട്ടോ എടുക്കാറുണ്ട്. ഇവിടെ ഞങ്ങൾ ഒരു സമയത്ത് ഇവിടെ ഫേമസ് ആയിരുന്നു.
അത് ശരി,
ഞാനതാ ഇവിടെ വീഡിയോ എടുക്കാനായിട്ട് വന്നത്. ശരി, നടക്കട്ടെ.
ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ടർഫ് കണ്ടോ. ഇപ്പോൾ ഇവിടെ ആരും അങ്ങനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും വരത്തില്ലെന്നാണ് പറഞ്ഞത്. പണ്ട് ഞങ്ങളുടെയൊക്കെ ഒരു 10ാം ക്ലാസ്സിൽ കളിക്കുന്ന സമയത്തുണ്ടല്ലോ ഇവിടെ ഭയങ്കരമായിട്ട് ഫേമസ് ആയിരുന്നു. DSLR എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി DSLR ഒക്കെ മേടിക്കൊണ്ടിരുന്നു കൂട്ടുകാരുടെ. അപ്പോൾ അവർ ആദ്യം വരുന്ന സ്പോട്ടായിരുന്നു ഗൈസ് ഇത്. പിന്നെ ഇതായിരുന്നു നമ്മൾ അന്ന് വന്ന ടർഫ് കണ്ടോ. ഈ ടർഫിലായിരുന്നു അന്ന് നമ്മുടെ ബ്രോയെ. ആ ടർഫ് ഇപ്പം വിറ്റ് വേറെ ആൾക്കാരെ വന്നിട്ട് എടുത്തേക്കുന്നത്. അന്ന് വലിയ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ ബോർഡുകളും കാര്യങ്ങളും ഫ്ലെക്സുകളും ഒന്നും കാണാനില്ല.
എന്നാലും മുങ്ങൂട്ടാ, എന്നാലും നിക്കേണ്ടേ കണക്ട് ചെയ്യാൻ പറ്റിയില്ലല്ലേ, അതൊരു വിഷമമായി പോയി. ശരി, എന്ത് ചെയ്യാനാ, പുള്ളിക്കാരൻ തിരക്കിലായിരിക്കും ഗൈസ്. പാവം പിടിച്ച് എനിക്ക് ഞാൻ കോൺടാക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. പോകുന്ന ആലപ്പുഴയിൽ നിന്ന് പോകുന്നതിനേക്കാളും മുന്നേ പറ്റുവാണെന്നുണ്ടെങ്കിൽ നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. സമയം എത്രയായി കാണാൻ വയ്യല്ലോ. അയ്യോ 2 മണി, വിശക്കും തലമ്പ കഴിച്ചാലോ? ഓക്കെ ഗൈസ്, അപ്പം ഞാൻ വല്ല ഞങ്ങൾ പോയി വല്ലതും കഴിച്ചിട്ട് വരാം. കഴിക്കണോ കുടിക്കണോ? കുടിക്കുക. ഓക്കെ ഗൈസ്, അപ്പം വെള്ളം വല്ലതും കുടിക്കുക.